ഈ ഏഴ് ആകാശത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്ന സന്ദർഭത്തിൽ അതിനെ പല രൂപത്തിലായിട്ട് പരിഹസിക്കുന്ന ആളുകളുണ്ട്. ഭൗതികവാദികളായിട്ടുള്ള ആളുകൾ പലപ്പോഴും പരിശുദ്ധ ഖുർആൻ ഈ ഒരു പരാമർശത്തെ പരിഹസിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ആധുനിക ശാസ്ത്രത്തിൽ ഇത്രയും കാലം നൂറ്റാണ്ടുകളായിട്ട് നിരവധി ശാസ്ത്രജ്ഞന്മാർ അവർ തല പുകഞ്ഞ് ആലോചിച്ച് നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ അവർ കണ്ടെത്തിയത്, ഇത്രയും കാലം കണ്ടെത്തിയത് മുഴുവനും മൊത്തം പ്രപഞ്ചത്തിന്റെ നാല് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയപ്പെടുന്നത്. മൊത്തം പ്രപഞ്ചത്തിന്റെ നാല് ശതമാനം മാത്രം. അതായത് നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം, അതായത് ആറ്റങ്ങൾ കൊണ്ട്, ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണൊക്കെ അല്ല, ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ള പദാർത്ഥം, അത് ബെരിയോണിക് മാറ്റർ എന്നാണ് അറിയപ്പെടുക. ആ പദാർത്ഥം മൊത്തം പ്രപഞ്ചത്തിന്റെ വെറും നാല് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ബാക്കി തൊണ്ണൂറ്റിയാറ് ശതമാനവും ഇന്ന് വരെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് പോലും കാണാൻ സാധിച്ചിട്ടില്ലാത്ത ഡാർക്ക് മാറ്റർ അല്ലെങ്കിൽ ശ്യാമോർജം അല്ലെങ്കിൽ ശ്യാമദ്രവ്യം, ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയുമാണെന്നാണ് ഇന്നവർ പറയപ്പെടുന്നത്. ഇരുപത്തിനാല് ശതമാനം ഡാർക്ക് മാറ്ററും എഴുപത്തിയൊന്ന് ശതമാനം ഡാർക്ക് എനർജിയും. എന്താണ് ഡാർക്ക് എനർജി, ഡാർക്ക് മാറ്റർ? അത് ഇന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ ഇന്ന് വരെ നമുക്ക് കാണാൻ സാധിച്ചില്ല. പരോക്ഷമായിട്ട് ഇപ്പൊ ഗുരുത്വാകർഷണത്തിന്റെ സാന്നിധ്യം, ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എന്ന് പറയപ്പെടുന്ന ഒരു പ്രതിഭാസത്തിലൂടെ അതിന്റെ സാന്നിധ്യം പരോക്ഷമായിട്ട് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രകാശത്തെ പോലും കാണാൻ സാധ്യമല്ലാത്ത മേഖലയാണിതെന്നാണ് അവർ വിശദീകരിക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവിടെയും അത്ഭുതപ്പെടുന്നൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ സൂറത്തുൽ മുൽക്കിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വരാൻ പോകുന്ന ആയത്തിൽ വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ, സമാ അദ്ദുനിയ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചു എന്നുള്ളതാണ്. അതായത് വിളക്കുകൾ എന്നുള്ളത് അർത്ഥം ഉപയോഗിക്കുന്നത് വെളിച്ചം പുറത്തുവിടുന്ന നക്ഷത്രങ്ങളെയാണ്. അപ്പൊ ഈ പ്രകാശം നമുക്ക് ഈ നാല് ശതമാനം മേഖലയിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. ബാക്കിയുള്ള മേഖലയിൽ പ്രകാശം പോലും ദൃശ്യമല്ല എന്നാണ് ആധുനിക ശാസ്ത്രം വിശദീകരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഒരു പക്ഷേ ഈ നാല് ശതമാനമായിരിക്കാം സമാ ദുനിയ, അല്ലാഹു ആലം. ഏതായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, പരിശുദ്ധ ഖുർആൻ ആത്യന്തിക സത്യമാണ്. ശാസ്ത്രം എന്നുള്ളത് അത് യുഗങ്ങളിലായിട്ട് കാലങ്ങളിലായിട്ട് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധ ഖുർആന്റെ യാഥാർത്ഥ്യങ്ങൾ, ശാസ്ത്രം പുരോഗമിച്ച ഓരോ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കണ്ടെത്തുന്നതിനനുസരിച്ച് പരിശുദ്ധ ഖുർആന്റെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് വരും കാലങ്ങളിൽ ബോധ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. ഈ ഖുർആൻ സത്യമാണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി ദൃഷ്ടാന്തങ്ങൾ ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതായത് ഖിയാമത്ത് നാൾ വരെ ഓരോ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞത്. അപ്പൊ ശാസ്ത്രം എന്നുള്ളത് ഇതേ രൂപത്തിൽ നിരവധി തിരുത്തലുകളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ കരുതി ഭൂമി മാത്രമേ ഉള്ളൂ, ഭൂമിയാണ് കേന്ദ്രമെന്ന് നമ്മൾ വിശ്വസിച്ചു. അതിനുശേഷം കോപ്പർനിക്കസ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ വന്ന് അദ്ദേഹം പറഞ്ഞു ഭൂമിയല്ല കേന്ദ്രം. വിപ്ലവകരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ അദ്ദേഹം പറഞ്ഞു ഭൂമിയല്ല കേന്ദ്രം, മറിച്ച് സൂര്യനാണ് കേന്ദ്രം എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു.